തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത BJP councillor തിരുമല അനിലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ട്. ഒരു മാസം മുൻപാണ് അനിലിനെ വിളിപ്പിച്ചത്. സൊസൈറ്റി തന്നെ നൽകിയ പരാതി ഒത്തുതീർപ്പാക്കാനായിരുന്നു ഇതെന്നാണ് ഇപ്പോൾ തമ്പാനൂർ പോലീസ് പറയുന്നത്. നിക്ഷേപകന്റെ ബന്ധു ബഹളമുണ്ടാക്കിയതിന്റെ പേരിൽ സൊസൈറ്റി പരാതി നൽകുകയായിരുന്നു. അയാളുമായി സംസാരിച്ച് അനിൽ ഒത്തുതീർപ്പിലെത്തിയെന്നും അതിനുശേഷം അനിലിനെ വിളിച്ചു വരുത്തിയിട്ടില്ല എന്നും പോലീസ് പറയുകയും ചെയ്യുന്നു. ഏതായാലും അനിലിനെ പോലീസ് ഭീഷണിപ്പെടുത്തി എന്നതായിരുന്നു BJPയുടെ ആരോപണം. തിരുവനന്തപുരത്ത് നിന്ന് ഹരിമോഹനാണ് വിശേഷങ്ങളുമായി ചേരുന്നത്. Harimohan, very good evening. ഇപ്പോഴത്തെ BJPയുടെ ആരോപണങ്ങൾക്ക്, അതായത് പോലീസ് ഭീഷണിപ്പെടുത്തി എന്ന ആരോപണത്തിന് മറുപടി നൽകുകയാണ് പോലീസ്. ഒരു മാസം മുമ്പാണ് അനിലിനെ വിളിപ്പിച്ചത്. അതിനുശേഷം പക്ഷേ കാര്യങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തിയിരുന്നു. വീണ്ടും വിളിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായില്ല. അതായത് ഭീഷണിപ്പെടുത്തി എന്ന ആരോപണം പൂർണ്ണമായും പോലീസ് തള്ളുന്നു അല്ലേ?
ഗുഡ് ഈവനിങ് വിനീത. അതായത് പ്രധാനപ്പെട്ട ഒരു ആരോപണം BJP ഉയർത്തിയിരുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഭീഷണി, അല്ലെങ്കിൽ CPM പോലീസും ചേർന്ന് നടത്തിയ ഗൂഢാലോചന, അതിന്റെ ഭാഗമായിട്ടാണ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് BJP പ്രധാനമായിട്ടും ഉയർത്തിയ ആരോപണം. ഇന്നും അതിന്റെ തുടർച്ചയായാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചതും. പക്ഷേ ആ ആരോപണത്തെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പോലീസ് ഈ വിശദീകരണം നടത്തുന്നത്. അതായത് ഒരു മാസം മുൻപാണ് ഒരു പരാതി പോലീസിന്റെ മുൻപിലേക്ക് ചെല്ലുന്നത്. ആ പരാതി എന്ന് പറയുന്നത് ഈ Valiyasala farm tour and tour cooperative society എന്ന് പറയുന്ന BJPയുടേതാണെന്ന് ഒരു കൂട്ടർ പറയുകയും അതേസമയം തന്നെ തിരുമല അനിൽ പ്രസിഡന്റ് ആവുകയും ചെയ്തിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ നിക്ഷേപകരിൽ ചിലർ ചെന്ന് ബഹളമുണ്ടാക്കുന്നു. അങ്ങനെ ആ സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തിരുമല അനിലും സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയും ചേർന്ന് പരാതി നൽകുകയാണ് ചെയ്യുന്നത്. അതായത് ഇത്തരത്തിൽ ബഹളമുണ്ടായി എന്നുള്ളതായിരുന്നു പരാതി. ബാങ്കിന് മുമ്പിൽ വന്ന് അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുമ്പിൽ വന്ന് അസഭ്യം വിളിച്ചു എന്നതടക്കമുള്ള പരാതിയാണ് പോലീസിന് മുമ്പിൽ ചെന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബഹളമുണ്ടാക്കിയ ആളെ അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം ഭാരവാഹികളായ ആളെ വിളിച്ചു വരുത്തുന്നു. അതിന്റെ ഭാഗമായി തിരുമല അനിലും അവിടെ ചെല്ലുകയാണ്. ഈ തിരുമല അനിലും അതുപോലെ ഈ ബഹളമുണ്ടാക്കിയ നിക്ഷേപകന്റെ ബന്ധു എന്ന് പറയുന്ന വ്യക്തിയും കൂടി സംസാരിച്ച് അവിടെ വെച്ച് കാര്യങ്ങൾ ഒത്തുതീർപ്പിൽ പിരിയുകയാണ് ചെയ്തത് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ്യം. ആ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒത്തുതീർപ്പ് ധാരണ എന്ന് പറയുന്നത് പണം കൊടുത്തുകൊള്ളാം, രണ്ടാഴ്ചക്കുള്ളിൽ പണം കൊടുത്തുകൊള്ളാം എന്നുള്ള ഒത്തുതീർപ്പ് ധാരണയാണ് അവിടെ ഉണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്.
ശരി.
പക്ഷേ അതിനുശേഷം പിന്നീട് പോലീസ് വിളിക്കുകയോ അല്ലെങ്കിൽ ഈ കേസുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമോ ഉണ്ടായിട്ടില്ല എന്നുള്ള വിശദീകരണം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. വിനീത.